ഇപ്പൊ കുറച്ച് നാളായിട്ട് പല പല വീഡിയോസും നിങ്ങളുടെ ശ്രദ്ധയിൽ കേരള സമൂഹത്തിൻ്റെ ഇടയിൽ പെടുകയാണ് അല്ലേ? ഇറങ്ങി നടക്കുമ്പോൾ എങ്ങനെ മലയാളികൾ ഇടങ്ങാറാക്കുന്നുണ്ടോ?
ഏയ്,
No, they're very friendly and
very casual. ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ സുഖല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കുറച്ച് മുമ്പ് ട്രാഫിക് ലൈറ്റിന്റെ അടുത്ത് ഒരാള് ഗ്ലാസ് താത്തി ചോദിച്ചു, ഞാൻ അടുത്ത് വഴി ചോദിക്കാനായിട്ടാണ്. ആ എന്താ സുഖല്ലേ എന്താണ് പറഞ്ഞത്. I was like, സുഖം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അമ്പരുന്ന പോലെ തന്നെ ഞാനും അമ്പരന്ന് നിൽക്കുകയാണ് നിങ്ങളുടെ മലയാളം കേട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഒരു മലയാളിയോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് സാധാരണ രീതിയിൽ പൊതുവെ ഇവിടെ അറബികളോട് സംസാരിക്കാൻ ഒരു മടിയും പേടിയും എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലേ?
yeah. ഉണ്ട് ഉണ്ട്.
അതുണ്ട്.
അത് എന്തുകൊണ്ടാണ്? നിങ്ങളെല്ലാവരും പേടിപ്പിച്ച് വിടുകയാണോ?
ഏയ്, നിങ്ങളോട് പേടിക്കാൻ ആര് പറഞ്ഞു?
അതൊരു മിസ്കൺസെപ്ഷൻ ആണ്.
ആ,
I mean, Arabs are chill, like
Yeah, we're very chill.
നിങ്ങൾ ചില്ലാണ്, അത് കറക്റ്റാണ്.
ആ അല്ല, Arabs in general ചില്ലാണ്.
لا لا, Arabs are we're very quiet. അങ്ങനെ അധികം മിണ്ടാറില്ല.
ആ,
സോ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആൾക്കാർ സംസാരിക്കാൻ വരാതിരിക്കണം.
ഇങ്ങനെ അച്ചടക്കത്തോടെ ഇരിക്കുന്നത് നോക്കണ്ട, ഇവരിങ്ങനെ കുഴറ്റൊന്നുമല്ല ഏട്ടാ. അതിപ്പോ തൽക്കാലം പിടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാൻ കുറച്ചൊരു ഷോന്റെ ഞാൻ തോന്നുന്നു ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് മൊത്തം അങ്ങ് പൊട്ടിത്തെറിക്കും.
യാ,
അപ്പോൾ നിങ്ങളുടെ ആ ഒരു ചെറു പ്രായത്തിൽ കളിച്ച് നടക്കുന്ന സമയം തൊട്ടേ ഉള്ള ഒരു ഞാൻ തോന്നുന്നു മലയാളം ആണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു കഥ ഒന്ന് പറഞ്ഞുതരാമോ?
സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പം ലഞ്ച് കഴിക്കാൻ ഡെയിലി VCR ഇട്ടിട്ട്, what's that movie, Kunchacko Boban and Priyam കാണും
Priyam.
ആ,
എവറി സിംഗിൾ ഡേ. അത് കാണാതെ ലഞ്ച് ഇറങ്ങിയല്ലോ. So that's my childhood memory.
മറിയമ്മിൻ്റെ
അതായത് ചെറുപ്പത്തില് ഞങ്ങളുടെ വീട്ടിലെ വർക്കേഴ്സ് എല്ലാവരും മലയാളികളാണ്, ഡ്രൈവേഴ്സ്, നാനീസ് എല്ലാവരും.
ആ
അപ്പോൾ ഞങ്ങൾക്ക് UAE തന്നെ ഒരു മൾട്ടി കൾച്ചർ സൊസൈറ്റിയാണ്.
യെസ് യെസ്.
അപ്പോൾ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് മൂവീസ് ഓപ്ഷൻ ഉണ്ടായിരുന്നു, അറബിക്, മലയാളം. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിടിച്ചത് മലയാളം മൂവീസ് തന്നെയായിരുന്നു. സോ ബേസിക്കലി ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ലൈക്ക്
Yeah, കേട്ട് പഠിക്കാനും അങ്ങനെ ഒരു സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ക്യൂരിയോസിറ്റി വന്ന് വന്നാണ് പഠിച്ചത്.
എങ്ങനെയാണ് ഇത് പഠിച്ചെടുത്തത്? അത് എനിക്കറിയണല്ലോ, ഇത് എൻ്റെ മോനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാ സത്യം പറഞ്ഞാല്.
മകനോട് സിനിമ കാണാൻ പറ, റേഡിയോ കേൾക്കാൻ പറ, ബസ് അത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
ഈസി.
അങ്ങനെ മാത്രമല്ല, ഇപ്പൊ ഒരു ലാംഗ്വേജ് ഞങ്ങൾക്ക് ഈ മലയാളം ഞങ്ങൾക്ക് ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കൊണ്ടാണ് ഞങ്ങൾ പഠിച്ചത്. ചെറുപ്പത്തിലെ ഞങ്ങൾക്ക് മലയാളം സിനിമയായിരുന്നു കൂടുതൽ ഇഷ്ടം. മലയാളം സീരിയലൊക്കെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ ലാംഗ്വേജിനോട് ഞങ്ങൾക്ക് ഇഷ്ടം തോന്നി.
Oh yeah,
അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ട് പഠിച്ചു.
ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് ഏകദേശം
oh yeah, മലയാളം പഠിക്കണമെങ്കിൽ സീരിയൽ കണ്ടാൽ മതി.
സീരിയൽ കണ്ടാ മതി.
യാ, എളുപ്പമായിട്ട് പഠിക്കാം.
ഏത് സീരിയലാണ് കണ്ടോണ്ടിരുന്നത്?
Back in the days there was
Chandanamazha, it's trending now.
Suryaputri and there was Kuttichathan and there was something with the Pallilachan, something like that.
Suryaputhri, Chandanamazha, പിന്നെ കുറച്ചുകൂടി വലുതായപ്പോ auto Kathanar, Yeah.
An hour, yeah.
ശ്ശെ, എന്റെ പൊന്നോ, ഇത് എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നേ.
Yeah. <laughs>
പിന്നെ അന്ന് സബ് ടൈറ്റിൽസും ഇല്ലായിരുന്നു. അപ്പൊ യാ,
അതെ അതെ, സബ്ടൈറ്റിൽസ് ഇല്ല. അപ്പൊ എങ്ങനെ അത്, അപ്പൊ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യണ്ട, അറ്റൻഷൻ കൊടുക്കണ്ട അല്ലേ?
അത് മാത്രല്ല, ഇപ്പൊ വല്ല സംശയം ഉണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ അടുത്ത് ഇരിക്കല്ല, അപ്പൊ അവരോട് ചോദിക്കും ഇത് ഈ വാക്കിന്റെ അർത്ഥം എന്താണ്, അപ്പൊ ഇങ്ങനെ പഠിക്കും.
Yeah.
ഇപ്പം ഞാൻ നിങ്ങളോട് ഒരു വാക്ക് പോലും ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചിട്ടില്ല, എല്ലാം മലയാളത്തിൽ തന്നെയാണ് സംസാരിച്ചത്. ഏകദേശം നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്.
Hmm.
ആ സ്പീഡും പേസും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ സ്പീഡ് പേസിൽ നിങ്ങൾ മറുപടിയും പറയുന്നുണ്ട്.
Hmm.
അപ്പോൾ ഏകദേശം നിങ്ങൾ ഈ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടി എത്ര സമയം എടുത്തു? ഏകദേശം
We were 6 or 7 years old.
Yeah, ചെറുപ്പത്തിൽ തന്നെ.
6-7 വയസ്സിൽ ഓൾറെഡി.
Yeah.
Yeah.
അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇമാറാത്തികളല്ല, സോറി ഏട്ടാ, നിങ്ങളെ പാസ്പോർട്ട് എത്രയും പെട്ടെന്ന് മാറ്റണം.
Eh?
Oh my God.
<laughs>
അല്ല, 6ഉം 7ഉം വയസ്സിൽ നിങ്ങൾ ഓൾറെഡി ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിച്ച് തുടങ്ങി.
അതായത് ഞങ്ങളുടെ സ്കൂളിൽ കൂടുതൽ മലയാളി ടീച്ചേഴ്സ് ആയിരുന്നു.
ആ,
സോ അവർക്കറിയില്ലായിരുന്നു ഞങ്ങൾക്ക് മലയാളം അറിയാമെന്ന്.
ഓ my God.
So അവർ തമ്മിലുള്ള ഈ ഗോസിപ്പും പിന്നെ എക്സാമിനേഷൻ പ്ലാനിങ് ഒക്കെ ഞങ്ങൾക്ക് അറിയുമായിരുന്നു.
Hmm. The supervisor comes into the class and openly മലയാളത്തിൽ ടീച്ചറോട് പറയണ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിലില്ലേ, നമുക്ക് ഈ പേജിലെ ക്വസ്റ്റ്യൻ എഴുതാം, ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇതാണ് ഇത്, and full question paper discuss ചെയ്ത്. ആൻഡ് I'm like, പറയണ പറയണ.
വേണ്ട വേണ്ട, പറയരുത്.
ലൈക്ക് ഞാൻ ഓക്കെ, നെവർ മൈൻഡ്, ഞാൻ പറയണില്ല. ബട്ട് എനിക്ക് മറവിയുള്ള കാരണം.
അതും മറന്നുപോയാ ക്വസ്റ്റ്യൻസ് ഒക്കെ?
Of course, yes. <laughs>
ഛേ,
Yeah.
അത് മറിയത്തിന് ഇട്ടിരുന്നെങ്കിൽ
ഏയ്, എങ്ങനെ
ഉറപ്പായിട്ടും ടീച്ച് ചെയ്തേനെ.
ഞാനും പറഞ്ഞേനെ.
മാത്സ് ആയിരുന്നെങ്കിൽ ഓക്കെ എന്ന് പറയായിരുന്നു, ബാക്കിയെല്ലാം എനിക്ക് ഓക്കെ ആയിരുന്നു.
It was physics.
ആ, ഫിസിക്സ്.
ഈ ഗോസിപ്പ് ഉണ്ടല്ലോ, അപ്പൊ ഇന്ന് ടീച്ചറിനോട് പറഞ്ഞാ?
ഇല്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഈ ഷോയിൽ വന്നിട്ട് വേണം.
സർ, ഈ ഷോയിൽ കാണുന്നുണ്ടോ? ഇവരാണ് അവര്, ഇതാണ് ആ Noora.
അന്നെ സോറി, ക്ഷമിക്കണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.